ഹലോ, മാക്സ് ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളിതാ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരുപാട് ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഒരുപാട് തിരക്കുകളും പിന്നെ മടി പിടിച്ചതൊക്കെ കൊണ്ടാണ് കേട്ടോ വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പം നമുക്കിതാ ഒരു മീൻ കറി വയ്ക്കുന്ന വീഡിയോ എടുത്താലോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീടിൻ്റെ പുറകുവശം എന്ന് പറയുന്നത്. തിരുവനന്തപുരത്തെ വീടാണ്. നമ്മുടെ വീടിൻ്റെ ബാക്കിൽ തന്നെയാണ് നമ്മുടെ കരമനയാറിൻ്റെ കൈവഴിയായിട്ടുള്ള കിള്ളിയാറാണ് കേട്ടോ. തലേദിവസം ഒക്കെ മഴ പെയ്തത് കൊണ്ട് തന്നെ ആറ്റിൽ നല്ലോണം വെള്ളം നിറഞ്ഞ് കിടപ്പുണ്ട്. സാധാരണ നല്ല മഴയൊക്കെ വരുമ്പോൾ വെള്ളപ്പൊക്കം വന്നിട്ട് നമ്മുടെ ആ ബണ്ടൊക്കെ കരിഞ്ഞ് വെള്ളം ഇങ്ങോട്ട് വരും. അപ്പോൾ അത് അമ്മ മീൻ കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ അമ്പാടിക്കുട്ടനും കൂടെ കൂടെ നിൽപ്പുണ്ട്. ഇവനിപ്പോഴത്തെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ മീൻ ഏത് മീൻ കണ്ടാലും ഇങ്ങനെ കയ്യിൽ തൂക്കി പിടിച്ചുകൊണ്ട് നടക്കണം. അപ്പോൾ അത് കുറേ നേരം ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു കുഞ്ഞ മീനിനെയും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് മീൻ വാങ്ങിയപ്പോൾ പലതരം മീനുകളുണ്ട് കേട്ടോ. എല്ലാം കുഞ്ഞ മീനുകളാണ്. അയല, ചാള, ചൂര, പിന്നെ പാര, അങ്ങനെ അതിൻ്റെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള മീനുകളാണ് കിട്ടിയത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കടലിലെ എല്ലാ മീനും ഏകദേശം എല്ലാ കുഞ്ഞ മീനുകളും നമ്മുടെ ഈ ചട്ടിയിലുണ്ട്. അപ്പം അമ്പാടി ഇതാ മീനൊക്കെ തൂക്കി പിടിച്ച് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും അത് ആ മീനെല്ലാം അമ്മ നല്ലോണം ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ മീൻ ചട്ടിയും അമ്പാടി തന്നെയാണ് കേട്ടോ അതിൻ്റെ പകുതി അടിച്ച് പൊട്ടിച്ചത്. എന്നിട്ട് നമ്മൾ മീനിൻ്റെ വേസ്റ്റൊക്കെ അവിടെ തന്നെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ കൊക്കും കാക്കയൊക്കെ വന്നിട്ട് എല്ലാം എടുത്തുകൊണ്ട് പോകും. അപ്പോൾ ഫുള്ള് പിന്നെ അവിടെ ക്ലീൻ ആവുകയും ചെയ്യും. പിന്നെ നമുക്ക് മീനിൻ്റെ അരപ്പ് നോക്കിയാലോ. തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഉള്ളി. പിന്നെ ഞാനതിൽ പുളി കാണിക്കാൻ മറന്നുപോയി. പുളിയും കൂടെ ഇട്ടിട്ട് നമുക്ക് അരപ്പ് നല്ലോണം ഒന്ന് മഷി രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. പിന്നെ നമ്മളിന്ന് പച്ചക്കരച്ചാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പം നമുക്കിനി അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് മീനിൻ്റെ ചട്ടിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് അരപ്പൊഴിച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടെ ചേർക്കാം. പിന്നെ നമ്മളിതാ ഇതിൽ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തക്കാളി കട്ട് ചെയ്തതും ഒരു വലിയ പച്ചമുളക് കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു തണ്ട് കറിവേപ്പയെങ്കിലും ഇട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പുകൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഈ അരപ്പ് നമുക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ എല്ലായിടവും ഉപ്പ് നല്ലോണം പിടിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ മീനുകളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ മീനെല്ലാം ഇട്ടതിന് ശേഷം നമുക്കൊന്ന് എല്ലാ മീനും ഒന്ന് നല്ലോണം നമ്മുടെ മീനിൻ്റെ അരപ്പിൽ മുക്കി വെച്ചിട്ട് ഒന്ന് കൈ കൊണ്ട് കറക്കി കൊടുക്കാം. അപ്പോഴേ ഈ അരപ്പ് മീനിൻ്റെ എല്ലാ ഭാഗത്തും ശരിയായി കിട്ടത്തുള്ളൂ. ഇനി നമ്മളിതായത് പുറത്തെ അടുപ്പിലാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പം നമുക്ക് മീനൊന്ന് അടച്ചു വെച്ചിട്ട് നേരെ പുറത്തെ അടുപ്പിൽ വെക്കാം. അപ്പം നമുക്ക് എന്തുകൊണ്ടും ട്രിവാൻഡ്രത്ത് കൂടുതലും എല്ലാം അമ്മ ഇങ്ങനെ പുറത്ത് തന്നെയാണ് വെക്കുന്നത്. അപ്പം നമുക്ക് ഗ്യാസ് കുറേ ലാഭിക്കാൻ പറ്റും. പിന്നെ പുറത്തെ അടുപ്പിൽ മീൻ ചട്ടി വെക്കുമ്പോൾ പെട്ടെന്ന് അത് നമുക്ക് തിളച്ച് കിട്ടുകയും ചെയ്യും, പെട്ടെന്നൊന്ന് കുറുകി കിട്ടുകയും ചെയ്യും. അപ്പം നമ്മുടെ മീൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഗ്രേവി ഒന്ന് വറ്റിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്നുകൂടെ അതാ ചൂടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ നമ്മൾ നോക്കിയപ്പോഴത്തേക്കും കണ്ടോ നമ്മുടെ മീനൊക്കെ നല്ലോണം വറ്റി അരപ്പൊക്കെ നല്ലോണം കുറുകിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മീൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് നേരെ ഇത് കഴിക്കാൻ നോക്കിയാലോ. അപ്പോൾ അന്ന് തന്നെ അതാ വീട്ടിൽ കുറച്ച് കപ്പ ഇളക്കിയതും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ കപ്പയുടെ കൂടെയാണ് കേട്ടോ മീൻ കറി വെച്ച് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈ വലിയ വലിയ നമ്മളൊരുപാട് എന്താ പറയുക വലിയ മാംസമുള്ള മീൻ വെക്കുന്നതിനേക്കാളും ഈ കുഞ്ഞൻ മീനുകൾ വെച്ച് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റുമാണ്. അതിനാണ് ഏറ്റവും കൂടുതൽ ഗുണങ്ങളും മറ്റുള്ള മീനിനേക്കാളും. അപ്പം നമ്മളിതാ കപ്പയുടെ നടുക്ക് മീനൊക്കെ ഒഴിച്ച് നമ്മളിതാ കഴിച്ചിട്ടുണ്ട്.
അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thank you.